Welcome back dears. അങ്ങനെ നമ്മൾ മലേഷ്യയിലെ ചിങ് സി ടെമ്പിളിൻ്റെ അടുത്തതാ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്കൈവേയിലൂടെ നമ്മൾ ഇതുപോലെ വന്ന് ഇവിടെ എത്തി നിന്ന് എസ്കലേറ്റർ വഴി വീണ്ടും കുറച്ചും കൂടെ താഴത്തേക്ക് ഇറങ്ങിയാണ് നമ്മൾ ചിൻ സി ടെമ്പിളിൻ്റെ അടുത്തെത്തുന്നത്. ഈ Chin Swee Temple ഗുഹാക്ഷേത്രം, ഇതൊരു ഗുഹാക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുവാണെങ്കിൽ ജെൻറ്റിങ് ഗ്രൂപ്പ് സ്ഥാപകൻ തന്നെയാണ് ഇതും സ്ഥാപിച്ചിട്ടുള്ളത്. പരേതനായിട്ടുള്ള ലിം ഗോ ടോങ് സംഭാവന ചെയ്ത 28 ഏക്കർ പാറക്കെട്ടുള്ള വനഭൂമിയിലാണ് ഈ പറയുന്ന ചിൻ സി ഗുഹാക്ഷേത്രം കേട്ടോ. അപ്പോൾ ആദ്യം ജെൻറ്റിങ് ഹൈലാൻഡിൻ്റെയൊക്കെ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഗുഹാക്ഷേത്രവും നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നടക്കുന്നതിനിടയിൽ നമുക്ക് കാണാനായിട്ട് പറ്റും വലിയൊരു പഗോഡ. ദാ ഈ വലിയ ഈ കാണുന്നതാണ് പഗോഡ എന്ന് പറയുന്നത്. ഈ പഗോഡയുടെ തൊട്ടടുത്ത് തന്നെയാണ് ക്ഷേത്രം വരുന്നത്. അതിൻ്റെ തൊട്ട് താഴെയാണ് ഗുഹാക്ഷേത്രം വരുന്നത്. ഇവിടെ അതുപോലെ ഒരു ഹോളും എല്ലാം ഉണ്ട്. അതിന് തൊട്ടടുത്തായിട്ടാണ് ഇതിൻ്റെ ഫൗണ്ടറിൻ്റെ പ്രതിമയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. അദ്ദേഹമാണ് ഈ ജെൻറ്റിങ് ഹൈലാൻഡിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു ചിൻസി ടെമ്പിളിൻ്റെയും എല്ലാം സ്ഥാപകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചൈനീസ് ഭാഷയിലൊക്കെയാണ് കൂടുതൽ എഴുതിയിരിക്കുന്നത്. ഇംഗ്ലീഷിൽ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിന്നപ്പോഴാണ് ഭയങ്കര ശബ്ദം കേട്ടോ. അതായത് ബൈക്കിൻ്റെ സൂപ്പർ ബൈക്കുകളുടെ ഭയങ്കര ശബ്ദം. നോക്കിയപ്പോൾ ആ ചേച്ചിമാർ മുതൽ ഒരു കുറേ പേര് ഇവിടെ സൂപ്പർ ബൈക്കുകളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ നിരത്തിലെ പോലും ഒന്നല്ല കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ള റോഡായതുകൊണ്ട് തന്നെ ചീറി പാഞ്ഞ് ഇവരിങ്ങനെ ഓടിച്ചു വന്നത് ഞങ്ങൾ ആദ്യമേ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ബൈക്കിനെ ഒന്ന് നോട്ടമിട്ട് അതിൻ്റെ ഭംഗിയൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചതിന് ശേഷം നമ്മുടെ Chin Swee Temple നമുക്ക് ഒന്ന് ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സൈഡിലൂടെ നമുക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ പ്രതിമകൾ അവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ദാ മുകളിൽ കുറച്ച് സൈഡിലേക്കുള്ളൊരു വേ ഉണ്ട്. ആ പാത്തിലൂടെ നമ്മൾ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ മുഴുവൻ പ്രതിമകളുണ്ട്. ആ പ്രതിമകളെല്ലാം നമുക്ക് കണ്ട് കണ്ട് പോവാം. അവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ കുറേ ലിഖിതങ്ങളുണ്ട്. അപ്പോൾ ദാ ഈ സൈഡിലൂടെയുള്ള വഴിയിലാണ് നമ്മൾ മുകളിലേക്ക് കയറുന്നത്. അപ്പോൾ മമ്മിക്ക് എന്തായാലും കയറാൻ പറ്റാത്തതുകൊണ്ട് മമ്മി താഴെ ഇരുന്നു. ഞങ്ങളാണ് ഇതിൻ്റെ മുകൾ ഭാഗം എല്ലാം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പോകുന്നത്. ഒത്തിരി പ്രതിമകളുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ബൂത്ത് എന്ന് വേണമെങ്കിൽ പറയാം, അതുപോലെ ഫോട്ടോസ് എടുക്കാം. ഇതാ വെള്ളം ഒഴുകുന്ന ഇവിടെയൊക്കെ നിന്ന് ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോസുകൾ ഞാൻ നമ്മുടെ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എല്ലാം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാണണം, എന്നിട്ട് ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ചക്കരക്കുട്ടി ഇതിലേക്ക് ഓടി നടക്കുന്നുണ്ട്. ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ പോകുന്നതുകൊണ്ട് വലിയ തിരക്കില്ല, എന്നാലും തിരക്കുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ ഇതിൻ്റെ പല ആംഗിളിൽ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു, ഞങ്ങൾ കുറേ വീഡിയോസുകൾ എടുത്തു. ഈ കാണുന്ന പ്രതിമകളൊക്കെ എന്താ സംഭവം എന്നറിയോ? അതായത് കുറേ ഇവിടുത്തെ അതിൻ്റെ ചുറ്റിപ്പറ്റി, അതായത് ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ, അതുപോലെ ശിക്ഷാവിധികൾ, മാലാഖമാർ, ഇതൊക്കെ ഈ കാണുന്ന എല്ലാം തന്നെ ഓരോ കഥകളാണ്. ആ കഥകൾ നമ്മളെ കാണിച്ച് തരുന്നത് പോലെയാണ് ഇവിടുത്തെ ഓരോ പ്രതിമകളും. അപ്പോൾ ഇതിൻ്റെ കുറേ ഡീറ്റെയിൽസുകളുണ്ട്, അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സമയം പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസുകൾ പറയുന്നില്ല. പക്ഷെ നമുക്ക് ഈ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇവിടെ കുറേ നേരം നിൽക്കാൻ തോന്നും. അത് ഈ കാഴ്ചകൾ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ മൂടൽമഞ്ഞ് വന്നിട്ട് അതങ്ങ് കാഴ്ചകളെ മറയ്ക്കും. അതായിരുന്നു അതിൻ്റെ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ ആ ഒരു മൂടൽമഞ്ഞ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ആ ഒരു ചെറിയൊരു ഗുഹ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൂടെ കാണുന്ന ആ ഒരു വിഷ്വലാണ്, ആ പഗോഡയുടെ ഒരു വിഷ്വലാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അത് കഴിഞ്ഞ് നമുക്കിതാ ഇത് കണ്ടോ, ഓരോ ശിക്ഷാവിധികളാണ്. അതായത് ഓരോരുത്തർ എന്ത് സംഭവിക്കും മരണത്തിന് ശേഷം അല്ലെങ്കിൽ അതിന് ശേഷം ശിക്ഷാവിധികൾ, അതെല്ലാം ഇവിടെ പ്രതിമകൾ ആലേഖനം ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ദാ ക്ഷേത്രത്തിലേക്ക് നല്ല തിരക്കൊക്കെ വന്ന് തുടങ്ങി. പിന്നെ ഏറ്റവും വലിയൊരു ബുദ്ധൻ്റെ പ്രതിമ ഇവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് കാണാം. അതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫുള്ളായിട്ടുള്ളൊരു വേർഷൻ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് താഴെ ഇറങ്ങി ചെന്നാൽ അത് കുറച്ചും കൂടെ വിപുലമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെയൊക്കെ ദാ നല്ല രസമാണ്, നമുക്ക് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനും ഒക്കെ നല്ല രസമാണ്. അതുപോലെ പല സ്ഥലങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, എന്താണ് ബേസ് ചെയ്തിരിക്കുന്നത്, ഈ സ്റ്റോറി ബേസ് ചെയ്യുന്നത് എന്താണ്, ഈ കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് കുറേ കയറാനും ഇറങ്ങാനും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നടക്കാൻ പറ്റുന്നവരൊക്കെ മാത്രമാണ് ഇവിടെ പോകാനായിട്ട്, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ നടന്ന് കാണാൻ പറ്റുള്ളൂ. അല്ലാത്തവർക്ക് നേരെ ക്ഷേത്രത്തിൻ്റെ അവിടെ പോയി വിശ്രമിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ മുകളിൽ ഇതെന്തൊക്കെയാണെന്ന് അറിയാനായിട്ട് നടന്ന് നോക്കി. പിന്നെ മാന്യമായിട്ട് വസ്ത്രം ധരിച്ചുകൊണ്ട് വേണം ക്ഷേത്രത്തിലും പരിസരങ്ങളിലും ഒക്കെ പ്രവേശിക്കാൻ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഷോർട്സ് ഒക്കെ ഇട്ട് വന്നാൽ കയറ്റില്ലല്ലോ, അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ 1975 Genting Highlands റിസോർട്ടിൽ ആദ്യത്തെ ഹോട്ടലിൻ്റെയും കാസിനോയുടെയും ഒക്കെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അതിനുശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചിൻ സ്വീ ഗുഹാക്ഷേത്രം നിർമ്മിക്കുന്നത് തന്നെ. ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4600 അടി ഉയരത്തിലാണ് കേട്ടോ. 28 ഏക്കർ സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു ക്ഷേത്രം നിർമ്മിക്കാനായിട്ട് ഏകദേശം 12 ദശലക്ഷം റിയാലാണ് കേട്ടോ പണ്ട് ഇതിനു വേണ്ടി ചെലവഴിച്ചത്. അത് മാത്രമല്ല, ഈ നമ്മൾ ആദ്യം കണ്ടതുപോലെ ഒരു വലിയ ബുദ്ധ പ്രതിമയുണ്ട്. അതുപോലെ അനുഗ്രഹം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ആദ്യം 10,000 അനുഗ്രഹ വിളക്കുകൾ ഇവിടെ സ്ഥാപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം 2000 വിളക്കുകളെ അവിടെ ഉള്ളൂ കേട്ടോ. അതുപോലെ അലങ്കാര മേൽക്കൂരയെ പിന്തുണയ്ക്കുന്ന ഉയരമുള്ള ചുവന്ന ഒരു നിര തന്നെ ഈ ക്ഷേത്രത്തിനുണ്ട്. പിന്നെ പുറം ഭിത്തിയിൽ ചിൻസിയുടെ ജീവിതത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രധാന ജീവകാരുണ്യത്തെയും എല്ലാം കുറിക്കുന്ന കുറേ കാര്യങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ചരിത്രവും അതുപോലെ തന്നെ മരണാനന്തര ജീവിതത്തെക്കുറിച്ചും എല്ലാം, അതുപോലെ പണ്ടേ കാലത്തുള്ള ശിക്ഷാവിധികൾ അതെല്ലാമാണ് ആ പ്രതിമകളിൽ നമ്മൾ കണ്ടത് കേട്ടോ. അത് കുറേയൊക്കെ നമുക്ക് കുറച്ച് പേടിയാവും. എന്തായാലും മറ്റൊരു ബുദ്ധപ്രതിമ കൂടി ഇതിന് മുകളിൽ തന്നെയുണ്ട്. അത് കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോഴാണ് മറ്റൊരു വലിയ ബുദ്ധപ്രതിമ വരുന്നത്. ഇതിവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ആ കാണുന്ന ഒരു പ്രകൃതി സൗന്ദര്യമാണ് കേട്ടോ. മലേഷ്യയിലെ നല്ല അതിഭംഗിയുള്ള റോഡുകളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ഒപ്പം കോടമഞ്ഞ് മൂടിയ മലനിരകളും വളരെ മനോഹരമായിട്ടുള്ള ഈ ഒരു ചിങ് സ്വീ ടെമ്പിളിൻ്റെ ഭാഗങ്ങളും എല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. ചില സമയത്ത് മഞ്ഞും വെയിലും ചെറിയ ചാറ്റൽ മഴയും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ ചെറിയൊരു മഴയൊക്കെ പെയ്തിട്ട് ഉള്ളൊരു സമയം കൂടിയാണ് കേട്ടോ. അതായിപ്പോൾ ആളുകൾ പ്രാർത്ഥിക്കാനായിട്ട് വരുന്നതും കൂടെയുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഞാൻ പറഞ്ഞില്ലേ വലിയൊരു ബുദ്ധൻ്റെ വലിയൊരു പ്രതിമയുണ്ട്, നല്ല ഭംഗിയുള്ളൊരു പ്രതിമയാണ്. അപ്പോൾ അതിനടുത്തേക്കാണ് നമ്മളിനി പോകാനായിട്ട് പോകുന്നത്. അവിടെ ആളുകൾ വന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വലിയൊരു മണിയുണ്ട്, ഇടയ്ക്ക് ചിലർ പോയി ആ മണി അടിക്കുന്നുണ്ട്. ഇതാണ് ആ പ്രതിമ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ബുദ്ധൻ്റെ പ്രതിമ എന്ന് തന്നെ പറയാം. ഇതിനോട് ചേർന്നൊരു കിണർ പോലെ ഒരു കുളമുണ്ട് കേട്ടോ. അവിടെ നിറയെ അതിനകത്ത് കൊയിൻസാണ് കണ്ടോ. ആളുകൾ കൊണ്ടുപോയി അതിനകത്ത് കൊയിൻസ് ഇടുന്നു, മറ്റ് കുറച്ച് പേര് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നല്ല രസമായിട്ട് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. എല്ലാവരും നിന്ന് വന്ന് ഫോട്ടോസും ഒക്കെ എടുക്കുന്നുണ്ട് ഇവിടെ നിന്നിട്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നിന്നിട്ട് കുറേ പേര് പ്രാർത്ഥിക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് കുറേ വിശ്വാസം ഉള്ളൊരു ടെമ്പിളാണെന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ വിക്കിപീഡിയ നോക്കിയപ്പോൾ മനസ്സിലായി. വരുന്നതിന് നമ്മൾ പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഈ ചിൻസി സ്റ്റേഷനിൽ സൗജന്യ സ്റ്റോപ്പ് ലഭിക്കും. അത് മാത്രമല്ല ഈ മനോഹരമായിട്ടുള്ള ചുറ്റുപാടൊന്നും കാണാനായിട്ട് നമുക്ക് അധികം ചിലവും വരുന്നില്ല കേട്ടോ. ഇനി നമുക്ക് താഴെയുള്ള ക്ഷേത്രത്തിലേക്ക് പോകാം. ഈ ക്ഷേത്രത്തിന് കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ. സ്വർഗ്ഗവാതിൽ പോലെ കണ്ടോ ആ ഒരു ചവിട്ടിപ്പടികൾ കണ്ടോ, എന്ത് രസമാണ്. ആ പടികൾ കടന്ന് വേണം നമ്മൾ താഴേക്ക് ഇറങ്ങാനായിട്ട്. കുറേ പ്രത്യേകതകളുള്ളൊരു ക്ഷേത്രമാണ്. ശരിക്കും അമാനുഷികമായിട്ടുള്ള പ്രവർത്തനങ്ങളെയൊക്കെ ചുറ്റിപ്പറ്റിയുള്ള, അല്ലെങ്കിൽ റവറൻ ചിൻസിയുടെ ജീവിതത്തെയും അമാനുഷിക പ്രവർത്തനങ്ങളെയൊക്കെ ചിത്രീകരിക്കുന്ന നിരവധി ലിഖിതങ്ങൾ ഇവിടെയുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഒരു വലിയ കുളമാണ്. ആ കുളം നിറയെ ആമകളാണ് കേട്ടോ. നിറയെ ആമ എന്ന് പറഞ്ഞാൽ നിറയെ ആമ, കുഞ്ഞാമകൾ മുതൽ വലിയ ആമകൾ വരെ അതിനകത്തുണ്ട്. അതുമാത്രമല്ല ഇവിടെയും നമ്മൾ ആദ്യം കണ്ടതുപോലെ തന്നെ നിറയെ കൊയിൻസ് ഈ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ആളുകൾ പ്രാർത്ഥിക്കുന്നതാണ്. പിന്നെ അത് മാത്രമല്ല വലിയൊരു ധൂപം വീശുന്നത് നമുക്കിവിടെ കാണാനായിട്ട് പറ്റും കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറത്ത് വലിയ രണ്ട് ധൂപം. പിന്നെ അത് മാത്രമല്ല അവിടെയാണ് വെടിവഴിപാട്, നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉള്ള വെടിവഴിപാടുകളൊക്കെ നടത്തുന്ന പോലെ തന്നെ വലിയ വെടിവഴിപാടിൻ്റെ ഒച്ച ഇവിടെ നിന്ന് കേൾക്കാനായിട്ട് പറ്റും. ആളുകൾ അതുപോലെ അവിടെ വന്ന് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നേരെ അകത്തേക്ക് വരുമ്പോൾ ഇതാണ് ടെമ്പിൾ വരുന്നത് കേട്ടോ. ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കളർഫുള്ളാണ് കേട്ടോ. നല്ല കളർഫുൾ ലൈറ്റ്സുകൾ, ഗോൾഡനും ആ ഒരു പിങ്ക് ആൻഡ് റെഡ് ഷെയ്ഡിൽ വരുന്ന എല്ലാം തന്നെ പകുതി സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ എന്നാലും കൈകൊണ്ട് നിർമ്മിച്ച വാതിൽ, ക്ഷേത്രത്തിലെ ചുവന്ന സ്തംഭം, ഭീമൻ സ്തൂപം, ഭീമൻ ബുദ്ധ പ്രതിമ, അതുപോലെ തന്നെ ആമയൊക്കെ ആയിട്ട് വളരെ ബന്ധമുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് ആമയുടെ വലിയൊരു രൂപം നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. അതുപോലെ വലിയ പ്രതിമയ്ക്ക് പുറകിലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്. അതായത് ഒരിക്കലും വറ്റാത്തത് ഒരു നദി, ഒരു അരുവി ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു വലിയ പ്രതിമയ്ക്ക് പുറകിലാണ് വരുന്നത്. അതായത് അവിടെ നിറയെ പാറക്കെട്ടുകളാണ്, അതിന് താഴെയാണ് ഈ ഒരു അരുവി വരുന്നത്. അത് നമുക്ക് കാണാം. അതുപോലെ ഇതാ ഇതിനകത്തെല്ലാം 2026 ജാനുവരി ജൂൺ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, എന്തോ പ്രാർത്ഥിക്കാനുള്ള എന്തൊക്കെയോ സംഭവങ്ങളാണെന്ന് തോന്നുന്നു. അതുപോലെ കുറേ പേര് ഇവിടെ ധൂപം കത്തിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ ഒരു ലേഡിയും ഞാൻ നോക്കുമ്പോൾ അവർ ആ വിളക്ക്, നല്ല ഭംഗിയുള്ള വിളക്കുകൾ നമ്മൾ കണ്ടല്ലോ, അതും കുറേ എണ്ണം ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഡൊണേഷൻസ് ഒക്കെ കൊടുക്കുന്നത് സ്വീകരിക്കാൻ പറ്റുന്നതൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പ്രതിമയ്ക്ക് പുറകിൽ മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഒഴുകുന്ന ഒരു അരുവിയുണ്ട്. അതായത് ഒരു പ്രകൃതിദത്ത പാറയുണ്ട്. വർഷം മുഴുവൻ അരുവിയിൽ തണുത്ത മിനറൽ വാട്ടർ വരുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിനൊരു പ്രത്യേകതയും കൂടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രോഗികളെ സുഖപ്പെടുത്താനായിട്ട് കഴിയുന്ന ഡ്രാഗൺ മിനറൽ വാട്ടറാണ് ഇതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ളവർക്ക് കോരി കുടിക്കാം. പിന്നെ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് ബോട്ടിലാക്കിയും തരും. ക്ഷേത്രത്തിലെ പ്രധാന ഒരു പ്രാർത്ഥനാ ഹോളാണിത്. അതിൻ്റെ പുറകിൽ തന്നെ, ആ പ്രതിമയുടെ പുറകിൽ തന്നെയാണ് ഈ വെള്ളം ഒഴുകുന്നത്. അതുപോലെ മറ്റൊരു കാര്യം കണ്ടത്, ഇതാ ഇവിടെ ആളുകൾ ഓരോരോ നോട്ടീസായിട്ട് കത്തിക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, എപ്പോഴും തീയായിരുന്നു ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരിങ്ങനെ നോട്ടീസായിട്ട് അതിനകത്തേക്ക് ഇടുന്നു. ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അവരുടെ അടുത്ത് ആരെയും കണ്ടില്ല ചോദിക്കാനായിട്ട്, അതുകൊണ്ട് അതൊന്നും നമുക്ക് മനസ്സിലായില്ല കേട്ടോ. ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. അതായത് ക്ഷേത്രത്തിനുള്ളിൽ മഴയെ വിളിക്കാനും ദുഷ്ട ആത്മാക്കളെ കീഴടക്കാനുമുള്ള അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. ചൈനയിൽ ഫുജിയാൻ പ്രവിശ്യയിൽ വളരെ കാലമായിട്ട് ഒരു ദൈവമായിട്ട് ആരാധിക്കുന്ന ബുദ്ധ സന്യാസിയായിട്ടുള്ള മാസ്റ്റർ കിങ് ഷിയുടെ പ്രതിമയും ഇവിടെയുണ്ട്. പിന്നെ അത് മാത്രമല്ല, Singapore, Taiwan, Vietnam, China, Thailand, Indonesia എന്നിവിടങ്ങളിൽ നിന്നുള്ള നിരവധി തദ്ദേശീയരും വിദേശികളും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കൂടുതലായിട്ട് ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ Chin Swee Temple, അതിൻ്റെ ഭംഗി, ആ ഒരു പ്രദേശം, ഇതെല്ലാം ആസ്വദിക്കാൻ പറ്റുന്നതാണ്. കുറേ വീഡിയോസ് നമ്മൾ മലേഷ്യൻ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, തീർച്ചയായിട്ടും കാണുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. പിന്നെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. കമൻസും പറയണം, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് പറയണം. അപ്പോൾ ഇനി നമ്മൾ മുകളിലേക്ക് പോവാണ്, Genting Highlands ഇലേക്ക് പോവാണ്. അവിടെ ഇനി അതിമനോഹരമായിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതെല്ലാം കാണാൻ മറക്കണ്ട. അപ്പോൾ ഇതുവരെ മലേഷ്യക്ക് പോകാനോ ഇനി ഒരിക്കലും പോകാൻ പറ്റില്ല എന്നുള്ളവർക്കും കൂടെ വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഞാൻ ഓരോ വീഡിയോസ് ഇടുന്നത്. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.